നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നിന് സുൽത്താൻ ബത്തേരിയിലെ അതിസമ്പന്നനായ shybin ashraf ഒരു പരാതി പോലീസിൽ കൊടുക്കുന്നു. അഞ്ചു പേർ തൻ്റെ വീട്ടിൽ കയറി തന്നെ മർദ്ദിച്ചു, മോഷണം നടത്താൻ ശ്രമിച്ചു എന്നായിരുന്നു പരാതി. shybin അഷ്റഫിന് ഉന്നതമായ പോലീസ് ബന്ധങ്ങളും ഉന്നതമായ രാഷ്ട്രീയ ബന്ധങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ, ശതകോടീശ്വരനായതുകൊണ്ട് തന്നെ പോലീസ് പെട്ടെന്ന് തന്നെ കേസെടുത്തു, പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി ഈ അഞ്ചു പ്രതികളും തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഒരു സമരത്തിനെത്തി. shybin ashraf തങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്നുവെന്നും shybin അഷ്റഫിന് വേണ്ടി തങ്ങൾ പലരെയും കൊന്നിട്ടുണ്ട് എന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ അഞ്ചു പേർ ആത്മഹത്യാശ്രമം നടത്തി. മാധ്യമങ്ങളിൽ വലിയ വാർത്ത വന്നു. കന്റോൺമെന്റ് പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തു. അവരെ നിലമ്പൂർ പോലീസിനെ കൈമാറി. ഈ സമയത്ത് മലപ്പുറം എസ് പി ഇപ്പോൾ വിവാദ നായകനായ sujith das ആണ്. അൻവറുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിന്റെ പുറത്ത് സസ്പെൻഷനിലാവുകയും ഈ അടുത്ത കാലത്ത് തിരിച്ചു കയറുകയും ചെയ്ത, എന്നാൽ പ്രത്യേകിച്ച് ചുമതലയൊന്നും കിട്ടിയിട്ടില്ലാത്ത sujith das, കഠിനാധ്വാനിയും അന്വേഷണ മികവിൽ പേരെടുത്ത ആളുമായ sujith Das D Y S P Saju K എബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചു. sujith ദാസിന്റെ മേൽനോട്ടത്തിൽ നിർദ്ദേശത്തിൽ തന്നെയായിരുന്നു ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യലിൽ പോലീസിനെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ ലഭിച്ചു. സുൽത്താൻ ബത്തേരിയിലെ പോലീസിന്റെയും രാഷ്ട്രീയക്കാരുടെയും ഒക്കെ ഇഷ്ടക്കാരനായ അതിസമ്പന്നനായ shybin ashraf ഒരു സീരിയൽ കില്ലറാണ് എന്ന വിവരമാണ് തെളിഞ്ഞത്. കേരളത്തിൽ മാത്രമല്ല ഗൾഫിൽ പോലും ഇയാൾ കൊലപാതകം ആസൂത്രണം ചെയ്തെന്നും കൊട്ടേഷനും കൊലപാതകവും വഴിയാണ് ഇയാൾ കോടീശ്വരനായതെന്നും പോലീസ് ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ഗൾഫിലെ കൊലപാതകം അടക്കമുള്ളവ സി ബി ഐക്ക് വിട്ടുകൊടുത്തു. അന്വേഷണം തുടരുന്നു. എന്നാൽ മൈസൂറിലെ ഒരു പാരമ്പര്യ വൈദ്യനെ തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയ കേസ് മലപ്പുറം പോലീസ് തന്നെ അന്വേഷണം നടത്തുന്നു. മൈസൂറിലെ ഒരു കോളനിയിൽ താമസിക്കുന്ന ഒൻപത് കുട്ടികളുടെ ഉപ്പായായ shaba sharif ഒറ്റമൂലി ചികിത്സകനാണ്. മൂലക്കുരുവിന് ഷാബാ ഷെരീഫിന്റെ ചികിത്സ ഫലപ്രദമാണെന്ന് മൈസൂരിൽ പേരുണ്ടായതോടെ ആ ഷാബാ ഷെരീഫിനെ അവിടെ ചെന്ന് ഷൈബി അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം തട്ടിക്കൊണ്ടുപോരുകയായിരുന്നു. നിലമ്പൂരിലെ ഒരു വീട്ടിൽ ഒന്നര വർഷം താമസിപ്പിച്ച് അതിക്രൂരമായി പീഡിപ്പിക്കുന്നു. ഒരു മുറി പ്രത്യേകം തയ്യാറാക്കി ചങ്ങലക്കിട്ട് ബന്ധിച്ച് അതിശക്തമായ പീഡനമുറകൾ പുറത്തെടുത്തെങ്കിലും shaba sharif ഒറ്റമൂലി രഹസ്യം പറഞ്ഞു കൊടുത്തില്ല. ഈ പീഡനങ്ങൾക്കിടയിൽ shaba sharif കൊല്ലപ്പെടുന്നു. ഇപ്പോൾ shybin അഷ്റഫും ഷൈബിനെതിരെ പരാതിപ്പെട്ട അഞ്ചു പേർ അടങ്ങുന്ന സംഘവും ഒക്കെ ചേർന്ന് ഷാബാ ഷെരീഫിന്റെ മൃതദേഹം വലിയ ഇറച്ചി വെട്ടുന്ന കത്തി കൊണ്ട് ചെറുതായി ഞുറുക്കി ചെറിയ പ്ലാസ്റ്റിക് കവറുകളിലാക്കി ചാലിയാർ പുഴയിൽ കൊണ്ട് തള്ളി. ഇതിനെ ഇവർക്ക് കൊടുക്കേണ്ട പ്രതിഫലം കൊടുക്കാതിരുന്നപ്പോൾ ഇവർ തമ്മിൽ തർക്കമായി. ഈ തർക്കത്തിനൊടുവിലാണ് പണം ആവശ്യപ്പെട്ടുകൊണ്ട് shybin അഷ്റഫിന്റെ വീട്ടിലേക്ക് ഇവർ കയറുന്നത്.
അതാണ് മോഷണ കേസായി പരാതിയാവുന്നതും ആത്മഹത്യാശ്രമം അടക്കമുള്ള സംഭവങ്ങളിലേക്ക് മാറുന്നതും പോലീസ് കേസാവുന്നതും. നൌഷാദ് എന്ന പ്രതിയെ മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചാലിയാർ പുഴ അരിച്ചു പറക്കിയിട്ടും മൃതദേഹത്തിന്റെ സൂചന പോലും കിട്ടിയില്ല. എന്നാൽ shybin ashraf ഒരു സീരിയൽ കില്ലറാണെന്നും അയാൾ ഗൾഫിലും കേരളത്തിലെ പലയിടങ്ങളിലും കേരളത്തിന് പുറത്തുമൊക്കെ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും ഇഷ്ടമില്ലാത്തവരെയൊക്കെ കൊന്നു തള്ളുമെന്നും കണ്ടെത്താനും തെളിയിക്കാനും പോലീസിന് കഴിഞ്ഞു. ആ കേസിലാണിപ്പോൾ shybin ashraf കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് തെളിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെ അല്ല കൊല നടത്തിയത് എന്നർത്ഥം. ജീവപര്യന്തം പോലും കിട്ടണമെന്ന് ഉറപ്പില്ല. എന്നിരുന്നാലും കൊലപാതകം തെളിഞ്ഞിരിക്കുന്നു. കൊല നടന്നു എന്നത് കോടതിയും ശരിവച്ചിരിക്കുന്നു. ഈ കേസന്വേഷണം പോലീസിന്റെ മികവിന്റെ ഭാഗം തന്നെയാണ്. കൊല്ലപ്പെട്ടയാളുടെ മൃതദേഹം കണ്ടെത്താതെ അയാൾ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുക പോലും പ്രയാസമായിരിക്കവേ ഒരാളെ ശിക്ഷിക്കുക അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണ്. ഇവിടെ മൃതദേഹം കണ്ടെത്താതെ കൊലപാതകം നടന്നതായി കോടതി കണ്ടെത്തുകയും shybin അഷ്റഫും മറ്റു രണ്ടുപേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഫോറൻസിക് ലബോറട്ടറിയിൽ ഡി എൻ എ പരിശോധന പരാജയപ്പെട്ടപ്പോൾ അഞ്ചു ലക്ഷത്തിലധികം രൂപ മുടക്കി രാജീവ് ഗാന്ധി സെന്ററിൽ കൊടുത്ത് അഡ്വാൻസ്ഡ് ഡി എൻ എ പരിശോധനയിലൂടെ തെളിവ് കണ്ടെത്തിയാണ് ഈ ശിക്ഷ ഉറപ്പാക്കിയത്. കേരള പോലീസിന്റെ അന്വേഷണ മികവിന്റെ മറ്റൊരു ഉദാഹരണമായി ഇത് മാറുന്നു. പോലീസിനെ അനാവശ്യമായി നിയന്ത്രിക്കാതെ വിട്ടുകൊടുത്താൽ അവർ നീതി നടപ്പിലാക്കും എന്നതിന് ഇതിനേക്കാൾ മറ്റൊരു തെളിവിന്റെ ആവശ്യമില്ല. പി വി അൻവറുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ കുരുങ്ങി പേരുദോഷമുണ്ടായെങ്കിലും സുജിത് ദാസിന്റെ കരിയറിലെ ഏറ്റവും ശ്രദ്ധേയമായ കേസായി ഇത് മാറും. സുജിത് ദാസിന്റെ മേൽനോട്ടവും കൃത്യമായ ഇടപെടലും മാത്രമല്ല, ഡിവൈഎസ്പിയും സി ഐയും അടങ്ങുന്ന പോലീസ് സംഘത്തിന്റെ അന്വേഷണ മികവും ഈ കേസ് തെളിയിക്കാൻ കാരണമായി. മൃതദേഹം കിട്ടാതെ ആദ്യമായാണ് കേരളത്തിൽ ഒരു കൊലപാതക കേസിൽ കുറ്റക്കാരനാണ് എന്ന് വിധിക്കുന്നത്. ഇതിനു മുമ്പ് സമാനമായ രണ്ട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന് പശ്ചാത്തലം വ്യത്യാസമായിരുന്നു. ആദ്യത്തെ സംഭവം അടിയന്തരാവസ്ഥക്കാലത്തെ കുപ്രസിദ്ധമായ രാജൻ സംഭവമാണ്. മൃതദേഹം കണ്ടെത്താതെ തന്നെ അത് കൊലപാതകമാണ് എന്ന് തെളിഞ്ഞു. എന്നാൽ അതിന്റെ വിചാരണ അടക്കമുള്ള നടപടികൾ നടന്നതും പൂർത്തിയായതും തമിഴ്നാട്ടിലായിരുന്നു. കേരളത്തിലെ സംഭവമാണെങ്കിലും വിചാരണ അടക്കം നടന്നത് തമിഴ്നാട്ടിലായിരുന്നു. മറ്റൊന്ന് ചേകന്നൂർ മൗലവി കേസാണ്. ആ കേസ് അന്വേഷിച്ചത് കേരള പോലീസ് ആയിരുന്നില്ല, സി ബി ഐ ആയിരുന്നു. ഈ രണ്ട് കേസിലും പ്രതികൾ ശിക്ഷിക്കപ്പെട്ടെങ്കിലും ഹൈക്കോടതി ശിക്ഷ റദ്ദു ചെയ്യുകയായിരുന്നു. എന്നാൽ കേരള പോലീസ് അന്വേഷിച്ച് മൃതദേഹം കണ്ടെത്താതെ തന്നെ കൊലപാതകം നടന്നു എന്ന് സ്ഥിരീകരിക്കുന്ന ആദ്യത്തെ സംഭവമായി മാറുകയാണ് shaba sharif കൊലക്കേസ്. മൂന്ന് പേർ മാത്രമാണ് കുറ്റക്കാരായി കണ്ടെത്തിയിരിക്കുന്നത്. അനേകം പ്രതികളുണ്ടായിരുന്നവരിൽ പലരെയും ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. shybin അഷ്റഫിന്റെ ഭാര്യ അടക്കമുള്ള പ്രതികളെ വെറുതെ വിട്ടു. shaba sharif കൊലക്കേസിലെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുമ്പോൾ അഭിമാനിക്കാൻ കഴിയുന്നത് കേരള പോലീസിന് തന്നെയാണ്.